എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റുള്ളവർക്ക് വേണ്ടി ആയുസ് പാഴാക്കാതെ അവനവന് വേണ്ടിയും ജീവിക്കുക. പിൽക്കാലത്ത് ആരും നന്ദി കാണിക്കില്ല, സ്വന്തം കുടുംബം പോലും. മറ്റൊരാൾ നമ്മളെ സന്തോഷിപ്പിക്കുമെന്ന് കരുതി ജീവിക്കാതിരിക്കുക. അവനവന് സന്തോഷമുള്ള കാര്യങ്ങൾ കണ്ടെത്തി അത് പിന്തുടരുക. കരിയറിലെ ഉയർച്ചയാകാം, വായന, എഴുത്ത്, കലകൾ, കൃഷി, ഗാർഡനിങ്, യാത്ര, സൗഹൃദങ്ങൾ, അങ്ങനെ അങ്ങനെ സന്തോഷം തരുന്നത് എന്തുമാകട്ടെ, അവ കണ്ടെത്തേണ്ടത്, വീണ്ടെടുക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അങ്ങനെ നമുക്ക് ലഭിക്കുന്ന സന്തോഷങ്ങൾ പങ്കുവയ്ക്കുവാൻ മറ്റുള്ളവരും കൂടെ കൂടിക്കോട്ടെ. ഉള്ളിലുള്ള ചില അധമബോധങ്ങളും ഭയങ്ങളുമാണ് നമ്മുടെ ആത്മവിശ്വാസം കെടുത്തുന്നതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പിന്നോട്ടടിക്കുന്ന ഇത്തരം ചിന്തകളെ അതിജീവിക്കാൻ അവയെ നേരിടുക എന്നത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. ചെയ്യാൻ ഭയക്കുന്ന ഈ കാര്യങ്ങളെ പലവട്ടം അഭിമുഖീകരിക്കണം. അഭിമുഖത്തെ നേരിടാൻ ഭയക്കുന്നവരുണ്ട്. ചില ജീവിത സന്ദർഭങ്ങളെ അഭിമുഖീകരിക്കാൻ മടിക്കുന്നവരുമുണ്ട്. അധികാര സ്ഥാനങ്ങളെ പേടിക്കുന്നവരുണ്ട്. നിറഞ്ഞ സദസ്സുകളെ നേരിടാൻ ധൈര്യമില്ലാത്തവരുണ്ട്. ഭയം എത്ര വലുതെങ്കിലും നിസാരമെങ്കിലും അതിനെ നേരിടുക തന്നെ വേണം. ആദ്യമൊക്കെ നമ്മൾ പരാജയപ്പെട്ടേക്കാം. മെല്ലെ മെല്ലെ നിങ്ങൾ ആ ഭയങ്ങളെ കീഴടക്കി തുടങ്ങും. അതോടെ വിജയത്തിലേക്കുള്ള പടവുകൾ മുന്നിൽ തെളിയുകയുമായി. അങ്ങനെ കീഴടക്കേണ്ട ഭയങ്ങളുടെ ഒരു ബക്കറ്റ് ലിസ്റ്റ് തയ്യാറാക്കി അതിൻ്റെ ഒരു കാലാവധി വെച്ച് തന്നെ മുന്നേറുക. അവനവന് വേണ്ടി കൂടി ജീവിക്കുക എന്നത് ജീവിതത്തിന്റെ ചിട്ടയാക്കുക. മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു മാത്രമാകും നമുക്ക് ശീലം. ഭർത്താവിന് യാത്ര പോകേണ്ടപ്പോൾ അനുയാത്ര ചെയ്യുക, മക്കൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുക, അച്ഛനും അമ്മയ്ക്കും വേണ്ടി തീർത്ഥയാത്ര ചെയ്യുക. ഇങ്ങനെ മാത്രം ശീലിച്ച നമുക്ക് നമുക്ക് വേണ്ടി കൂടി ചിലത് ചെയ്താലോ? ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമുക്കിഷ്ടമുള്ള വിഭവം തയ്യാറാക്കുക. വല്ലപ്പോഴും ഒരു അവധിക്കാല യാത്ര നമ്മുടെ സ്വപ്ന ഇടങ്ങളിലേക്കാകാം. അതും കുടുംബാംഗങ്ങളോടൊത്തു തന്നെ ആവണമെന്നില്ല, കൂട്ടുകാരോടൊത്തുമാകാം, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു യാത്രയാകാം. അവനവനിലേക്ക് തിരിയുന്ന ധ്യാനം പോലെ ഒന്ന്. ആത്മവിശ്വാസങ്ങളുടെ വീണ്ടെടുപ്പുകളിലെല്ലാം അവനവന് പ്രാമുഖ്യം കൊടുക്കേണ്ടതുണ്ട്. അതിനെ നാർസിസം എന്നും ആത്മരതി എന്നും അവനവനിസം എന്നുമൊക്കെ പുച്ഛിക്കാൻ ആളുകളുണ്ടാകും. അത്തരം നെഗറ്റിവിറ്റികളുമായി വരുന്നവരിൽ നിന്നകന്നു നിൽക്കുക എന്നുള്ള ശീലം കൂടി നമ്മൾ പാലിക്കണം.
അവസാനമായി നാം ഉണ്ടാക്കിയെടുക്കേണ്ടത് അതുകൂടിയായാൽ നാം നമ്മളെ സ്നേഹിച്ചു തുടങ്ങുകയായി, അവനവനിൽ വിശ്വസിച്ചു തുടങ്ങുകയായി. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിൽ മാത്രം നമ്മളുടെ ജീവിതത്തിലെ സംതൃപ്തി കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അറിയാതെ ചിലരത് നശിപ്പിച്ചു തുടങ്ങുന്നത് നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യവും സ്വതന്ത്രമായ ചിന്തകളുമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി ഉടനെ എത്താം. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്തുമസ് ആശംസകൾ. നന്ദി.